KVC Karalmanna Palakkad, JRP Admas Mukkam Kozhikode ടീമുകൾ തമ്മിലുള്ള മത്സര പടയോട്ടങ്ങളിലേക്ക് കളിക്കളം പ്രീ ക്വാർട്ടർ ഫൈനൽ. കളിയാവേശ കഥകൾക്ക് വേദിയൊരുക്കുന്നു ഖത്തർ അച്ചായൻസിന് വേണ്ടി ബിനോയ്, ബിജു വിൽസൺ മടുപ്പേൽ എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ വള്ളുവനാടൻ പിന്നിൽ നിന്നും പോരടിക്കുവാൻ കടന്നു വന്ന കാറൽമണ്ണയുടെ പടയാളി കൂട്ടങ്ങൾ. കരിമ്പനയുടെ ശീൽക്കാരങ്ങൾ കേട്ടുണർന്ന പാലക്കാടൻ പടയോട്ട വേദിയിൽ നെല്ലറയുടെ നായകന്മാരായി vadamvali യുടെ പോരാട്ട വേദിയുടെ വിഷയങ്ങൾ പടവെട്ടി പിടിക്കുവാൻ കടന്നു വന്നവർ KVC karalmanna ഒരു പുറത്ത്, എതിർമുഖത്ത് കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനക്കാരായി ഈ പോരാട്ട വേദി വിട്ട് മടങ്ങിയവർ ഇത്തവണ ഒന്നാം സമ്മാനം കൈക്കലാക്കിയേ ഞങ്ങൾ മടങ്ങൂവെന്ന് പ്രതിജ്ഞ ഉരുവിട്ടുകൊണ്ട് കടന്നു വന്നവർ പ്രിൻസ് പയ്യാവൂർ, ചാക്കോച്ചൻ മേടയിൽ USA എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ പോരാട്ട കളിയാവേശങ്ങൾക്ക് കളമൊരുക്കി മത്സരവേദിയിലേക്ക് എമിൽസണും കൂട്ടാളികളും ഉജ്ജ്വല പോരാട്ട വേദിയിലേക്ക്. കഴിഞ്ഞുപോയ ആവേശ മത്സരവേദിയുടെ രണ്ടാം സ്ഥാനക്കാർ അന്ന് ഇർഫാൻ എന്ന കായിക താരം കളിക്കളത്തിൽ മികവിന്റെ പടയോട്ടത്തിന് വേദിയൊരുക്കിയെങ്കിൽ ഇന്ന് ഇർഫാന് പകരം രണ്ടാം നമ്പറിലേക്ക് നൂറാം തോടിന്റെ പോരാളി അഖിലെന്ന കോഴിക്കോട്ടുകാരനെ കൂട്ടുപിടിച്ച് മത്സരവേദിയിലേക്ക് കടന്നു വന്ന പടയാളി കൂട്ടങ്ങൾ. ഇക്കഴിഞ്ഞു പോയ ഒരാഴ്ചയ്ക്ക് മുമ്പ് UAEയുടെ മണ്ണിൽ നിന്നും ഒരു കനകസിംഹാസനം കൈയടക്കി സ്വന്തം നാട്ടങ്ക വേദിയിലേക്ക് കടന്നു വന്ന വഴിയിൽ ആവേശ മത്സരവേദിയിൽ മലബാർ മഹോത്സവത്തിൽ JRPക്കൊപ്പം ചേർന്ന് വിജയങ്ങൾ പടവെട്ടി പിടിക്കുവാൻ കണക്കം കൂട്ടി കടന്നു വന്ന അഖിലും എമിൽസനും നൗഷാദുമെല്ലാം അടങ്ങുന്ന കായിക പടയാളി കൂട്ടങ്ങൾ. JRPയുടെ നീലപ്പട പ്രിൻസ് പയ്യാവൂർ, ചാക്കോച്ചൻ മേടയിൽ USAയുടെ കയ്യും പിടിച്ച് കളിവേദി കൈയടക്കുവാൻ 6 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചോളനാട്ടിലെ ഇറാടികൾ പണിതൊരുക്കിയ നഗരിയിൽ നിന്നും മാനാഞ്ചിറ മൈതാനത്തിന്റെയും മിഠായി തെരുവിന്റെയും കടപ്പുറം കാപ്പാടിന്റെയും ഒരുക്കി തീർത്ത കല്ലായുടെയും കഥകൾ പറഞ്ഞ കടലിന്റെ മക്കൾ വാഴുന്ന കോഴിക്കോടിന്റെ മഹിമയുമായി പോരടിക്കുവാൻ മുക്കത്തിന്റെ കളിയാവേശം ചേർത്ത് വെച്ച് ഇരുവഴിഞ്ഞിപ്പുഴയുടെ നാട്ടങ്ക വേദിയിൽ നിന്നും കടന്നു വന്ന പോരാളികൾ JRP. അവരെ പിന്തള്ളുന്നു പാലക്കാടൻ കുതിപ്പിലേക്ക് KVC karalmanna. Qatar അച്ചായൻസിന് വേണ്ടി ബിനോയ്, ബിജു വിൽസൺ മടുപ്പൽ എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ വന്നു ചേർന്ന പാലക്കാടൻ പച്ചപ്പട KVC karalmanna. Palakkad മുന്നോട്ട്, കോഴിക്കോട് മുന്നോട്ട്. കായിക സ്നേഹികൾ കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കുക വീണ്ടും JRP. മുക്കത്തിന്റെ മുഖത്തിൽ പയ്യാവൂരിന്റെ മനസ്സും കളിവേദിയിൽ കൈയടക്കി മുന്നോട്ട് JRP.